നമസ്കാരം. വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. ഈ വാർത്താ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണമെന്നും സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ഷെയർ ചെയ്യണമെന്നും ദയവായി അഭ്യർത്ഥിക്കുന്നു. ഇന്ന് ഇരുപത്തിമൂന്ന് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാല് ചൊവ്വാഴ്ച. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ഒരാഴ്ച പിന്നിട്ടിട്ടും അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ നിഷ്ഫലം. ഷിരൂരിൽ മണ്ണിടിഞ്ഞു വീണിടത്ത് അർജുനനും അർജുനും ട്രക്കുമില്ലെന്ന് സൈന്യം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. കരയിലെ തിരച്ചിൽ അവസാനിപ്പിച്ച് സൈന്യം മടങ്ങുകയാണെന്ന് Karwar M L A Satish Sail പറഞ്ഞു. സർക്കാർ പറഞ്ഞാൽ ഉടൻ മടങ്ങുമെന്ന് സൈനിക ഉദ്യോഗസ്ഥരും പ്രതികരിച്ചു. അതേസമയം സ്ഥലത്തെ എഴുപത് ശതമാനം മണ്ണും നീക്കിയിട്ടില്ലെന്ന് കേരളത്തിൽ നിന്നെത്തിയ രക്ഷാപ്രവർത്തകൻ തിരുവനന്തപുരം സ്വദേശി രഞ്ജിത്ത് ഇസ്രായേൽ പറഞ്ഞു. കരയിലാണോ പുഴയിലാണോ ട്രക്കെന്ന് ഉറപ്പായിട്ടില്ല. നീക്കിയ മണ്ണിൽ പകുതിയും സമീപത്താണ് മാറ്റിയിട്ടത്. നൂറ്റി അൻപതോളം രക്ഷാപ്രവർത്തകർ തിരച്ചിൽ തുടരുമെന്നും രഞ്ജിത്ത് ഇസ്രായേൽ പറഞ്ഞു. തിങ്കളാഴ്ച പകൽ മുഴുവൻ പുഴക്കരയിൽ നടത്തിയ തിരച്ചിലിൽ പ്രധാനമായും രണ്ട് ഡീപ് സെർച്ച് റഡാർ സിഗ്നലാണ് സൈന്യത്തിന് ലഭിച്ചത്. ഇത് ട്രക്കിന്റെ ലോഹ ഭാഗമാകും എന്ന് പ്രതീക്ഷയും അസ്ഥാനത്തായി. പുഴക്കരയോട് ചേർന്ന് വൈകിട്ട് സിഗ്നൽ കിട്ടിയത് പ്രകാരം തിരഞ്ഞെങ്കിലും ഗുണം ചെയ്തില്ല. നേവിയും എൻ ഡി ആർ എഫും പുഴയിൽ രാത്രി ഏഴ് മണിവരെ തിരച്ചിൽ തുടർന്നു. ശുചിത്വ കേരളം എന്ന ലക്ഷ്യത്തോടെ പാർട്ടിയുടെ മുഴുവൻ പ്രവർത്തകരുടെയും ബഹുജനങ്ങളുടെയും പങ്കാളിത്തത്തോടെ മാലിന്യ നിർമ്മാർജ്ജനത്തിന് സി പി ഐ എം നേതൃത്വം നൽകുമെന്ന് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു. ലക്ഷക്കണക്കിന് ജനപ്രതിനിധികളെ ക്ഷമിക്കണം ലക്ഷക്കണക്കിന് ജനങ്ങളെ അണിനിരത്തിയുള്ള സന്നദ്ധ പ്രവർത്തനത്തിലൂടെ മാലിന്യ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കാനാണ് ശ്രമം. മലിനീകരണം ഒഴിവാക്കാനുള്ള തുടർ പ്രവർത്തനത്തിനും പാർട്ടി പ്രവർത്തകർ സന്നദ്ധമായിരിക്കും. മാലിന്യമുക്ത കേരളമെന്ന ലക്ഷ്യത്തിനായി സർക്കാർ ശക്തമായ നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. അതുമായി സഹകരിച്ചായിരിക്കും സി പി ഐ എമ്മിൻ്റെ പ്രവർത്തനം. സംസ്ഥാന കമ്മിറ്റി യോഗശേഷം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരളത്തെ സാമ്പത്തികമായി ഉപരോധിക്കുന്ന കേന്ദ്ര സർക്കാർ സമീപനത്തിൽ മാറ്റം ഇല്ല എന്നതിനാൽ ലക്ഷക്കണക്കിന് ജനങ്ങളെ അണിനിരത്തി പ്രക്ഷോഭം നടത്തും. ഭരണഘടനാപരമായ അവകാശങ്ങൾ നിഷേധിച്ചും ഫെഡറലിസവും ജനാധിപത്യവും കാറ്റിൽ പറത്തിയും സംസ്ഥാനത്തെ ദ്രോഹിക്കുന്ന നിലപാട് അംഗീകരിക്കാനാകില്ല. സാധാരണക്കാരുടെയും മധ്യവർഗത്തിൻ്റെയും പ്രശ്നങ്ങൾക്ക് പരിഹാരം എന്നോണം ക്ഷേമ പെൻഷനുകളും ക്ഷാമബത്തയും മറ്റും സംബന്ധിച്ച തീരുമാനം നിയമസഭയിൽ തന്നെ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചു. വ്യക്തതയോടെയാണ് സർക്കാർ മുന്നോട്ടു പോകുന്നത്. വികസന മേഖലയടക്കം കൂടുതൽ പണം നീക്കിവെച്ച് മികച്ച സാമ്പത്തിക മാനേജ്മെന്റാണെന്നും തെളിയിച്ചു.
പകർച്ചവ്യാധി, മാലിന്യപ്രശ്നം തുടങ്ങി എല്ലാത്തിനോടും നിഷേധാത്മക നിലപാടാണ് പ്രതിപക്ഷം സ്വീകരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. നിപ ബാധിതനായി മരിച്ച പാണ്ടിക്കാട് സ്വദേശിയായ പതിനാലുകാരന്റെ മാതാപിതാക്കൾ ഉൾപ്പെടെ പതിനൊന്ന് പേരുടെ സ്രവ പരിശോധനാ ഫലം നെഗറ്റീവ്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രി വൈറോളജി ലാബിൽ പരിശോധിച്ച ഒമ്പത് പേരുടെയും തിരുവനന്തപുരം വൈറോളജി ലാബിൽ പരിശോധിച്ച രണ്ട് പേരുടെയും ഫലമാണ് നെഗറ്റീവായതെന്ന് മന്ത്രി വീണ ജോർജ് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. തിരിച്ചു കിട്ടിയ ജീവിതത്തെ നോക്കി നിറഞ്ഞു ചിരിക്കുകയാണ് മേലടി പള്ളിക്കര റൈഹാനത്തിന്റെയും സിദ്ദിഖിന്റെയും മകൻ അസ്നാൻ ജാസിം. ഗുരുതരാവസ്ഥയിൽ ഇരുപത്തൊന്ന് ദിവസം മുമ്പ് ആശുപത്രിയിലെത്തുമ്പോൾ റൈഹാനത്തും സിദ്ദിഖും കരുതിയില്ല നിറച്ചിരിയോടെ മകനെ തിരിച്ചു കിട്ടുമെന്ന്. അമീബിക് മസ്തിഷ്ക ജ്വരത്തിൽ നിന്ന് പതിനാലുകാരൻ ജീവിതത്തിലേക്ക് തിരിച്ചെത്തിയത് കേരളത്തിന്റെ ആരോഗ്യ സംവിധാന മികവിലാണ്. അപൂർവമായാണ് ഒരു കുട്ടി ഈ രോഗത്തെ അതിജീവിക്കുന്നതെന്ന് ആരോഗ്യ വിദഗ്ധർ പറയുന്നു. ലോകത്ത് തന്നെ രോഗമുക്തർ പതിനൊന്ന് പേർ. അതിവേഗം രോഗനിർണയം നടത്തിയതും ആരോഗ്യവകുപ്പ് എല്ലാ ചികിത്സയും ഉറപ്പാക്കിയതുമാണ് തൊണ്ണൂറ്റിയേഴ് ശതമാനം മരണനിരക്കുള്ള ഈ രോഗത്തെ അതിജീവിക്കാൻ സഹായിച്ചത്. പത്തൊൻപത് വർഷമായി ഇന്ത്യൻ പുരുഷ ഹോക്കി ടീമിന്റെ ഗോൾ കീപ്പറായ മലയാളി പി ആർ ശ്രീജേഷ് പാരീസ് ഒളിമ്പിക്സിന് ശേഷം വിരമിക്കും. സമൂഹ മാധ്യമങ്ങളിൽ കളിയും ജീവിതവും വൈകീ വൈകാരികമായി ചിത്രങ്ങൾക്കൊപ്പം വിശദീകരിച്ചാണ് വിടവാങ്ങൽ. നാലാമത്തെ ഒളിമ്പിക്സിനായി മുപ്പത്താറുകാരൻ പാരീസിലാണ്. നാല് ഒളിമ്പിക്സിൽ അവസരം കിട്ടുന്ന ആദ്യ ഇന്ത്യൻ ഗോൾ കീപ്പറാണ് അദ്ദേഹം. കേന്ദ്ര ജീവനക്കാർക്ക് ആർ എസ് എസിൽ പ്രവർത്തിക്കുന്നതിന് അമ്പത്തിയെട്ട് വർഷമായി ഉണ്ടായിരുന്ന വിലക്ക് മോദി സർക്കാർ നീക്കി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറ് മുതൽ നിലനിന്ന നിരോധനമാണ് കഴിഞ്ഞ ഒമ്പതിന് പേഴ്സണൽ മന്ത്രാലയം റദ്ദാക്കിയത്. കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ബി ജെ പി സർക്കാർ രാഷ്ട്രീയമായി ദുരുപയോഗിക്കുന്ന സാഹചര്യത്തിൽ തീരുമാനം ആശങ്കാജനകമാണെന്ന് പ്രതിപക്ഷ കക്ഷികൾ ചൂണ്ടിക്കാട്ടി. പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷം നഷ്ടമായതോടെ വർഗീയ ധ്രുവീകരണം വളർത്താൻ കേന്ദ്ര സംസ്ഥാന ബി ജെ പി സർക്കാരുകൾ സ്വീകരിക്കുന്ന നടപടികളുടെ തുടർച്ചയാണിത്. രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ നിന്ന് ജീവനക്കാർ വിട്ടുനിൽക്കണമെന്ന ചട്ടം പാലിക്കുന്നതിന്റെ ഭാഗമായി ആർ എസ് എസിലും ജമാഅത്തെ ഇസ്ലാമിയിലും അംഗങ്ങളാകരുതെന്ന് വ്യക്തമാക്കി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് നവംബർ മുപ്പതിന് കേന്ദ്രം വിജ്ഞാപനം ചെയ്തിരുന്നു.
ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷമില്ലാതെയുള്ള പുതിയ എൻ ഡി എ സർക്കാരിന്റെ ആദ്യ ബഡ്ജറ്റ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ ഇന്ന് ലോക്സഭയിൽ അവതരിപ്പിക്കും. വളർച്ച നിരക്കിൽ വൻ ഇടിവുണ്ടാകുമെന്ന് സാമ്പത്തിക സർവേ പ്രവചിക്കുന്ന സാഹചര്യത്തിൽ കരുതലോടെയാവും ധനമന്ത്രി ധനവിഭവങ്ങളുടെ വിഹിതം നിശ്ചയിക്കുക. സർക്കാരിനെ നിലനിർത്തുന്നതിൽ നിർണായകമായ ജെ ഡി യുവിൻ്റെയും ടി ഡി പിയുടെയും സാമ്പത്തിക ആവശ്യങ്ങളോട് ധനമന്ത്രിക്ക് പുറം തിരിയാനാകില്ല. രാജ്യത്തിൻ്റെ ധനക്കമ്മി ഇപ്പോഴും അഞ്ച് ദശാംശം ആറ് ശതമാനമെന്ന ഉയർന്ന തോതിലാണ്. അതുകൊണ്ട് തന്നെ ഘടകകക്ഷികളുടെ സമ്മർദ്ദത്തിന് പരിധിക്കപ്പുറം വഴങ്ങിയാൽ ബഡ്ജറ്റ് താളം തെറ്റും. ചില സംസ്ഥാനങ്ങൾക്ക് വൻതോതിൽ വിഭവങ്ങൾ അനുവദിക്കുന്നതും മറ്റ് സംസ്ഥാനങ്ങളുടെയും പ്രതിപക്ഷ പാർട്ടികളുടെയും വലിയ എതിർപ്പിന് വഴിവെക്കും. ധനമന്ത്രി എന്ന നിലയിൽ നിർമ്മലാ സീതാരാമന്റെ ഏഴാം ബജറ്റ് അവതരണമാണ് ഇന്നത്തേത്. ആറ് ബഡ്ജറ്റ് അവതരിപ്പിച്ച മൊറാർജി ദേശായിയുടെ റെക്കോർഡാണ് നിർമ്മലാ സീതാരാമൻ മറികടക്കുന്നത്. വരുമാന നികുതി അടയ്ക്കുന്നതിലുള്ള കുറഞ്ഞ പരിധി നിലവിലെ മൂന്ന് ലക്ഷത്തിൽ നിന്ന് നാല് ലക്ഷമാക്കി ഉയർത്തുമെന്നും ശമ്പളക്കാർക്കുള്ള നികുതിയിളവ് ഒരു ലക്ഷമാക്കി ഉയർത്തുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇന്ത്യൻ നാവികസേനയുടെ അഭിമാന പടക്കപ്പലുകളിൽ ഒന്നായ I N S ബ്രഹ്മപുത്രയിൽ വൻ തീപിടുത്തം. ജൂനിയർ സെയിലറെ കാണാതായി. തീപിടുത്തത്തെ തുടർന്ന് ഒരു ഭാഗത്തേക്ക് ചെരിഞ്ഞ് കപ്പൽ പാതി മുങ്ങിയ നിലയിലാണ്. അറ്റകുറ്റപ്പണികൾക്കായി മുംബൈ നേവൽ ഡോക്യാർഡിൽ എത്തിച്ച കപ്പലിൽ ഞായറാഴ്ച വൈകിട്ടോടെയാണ് തീപിടുത്തം ഉണ്ടായതെന്ന് നേവി അറിയിച്ചു. ഡോക്യാർഡിലെ അഗ്നിശമന സേനയുടെയും അവിടെ നങ്കൂരമിട്ട മറ്റ് കപ്പലുകളുടെയും സഹായത്തോടെ തിങ്കളാഴ്ച രാവിലെയോടെ തീ നിയന്ത്രണ വിധേയമാക്കി. സൈന്യം എത്തുമെന്നും അർജുനെ കണ്ടെത്തുമെന്നുമാണ് പ്രതീക്ഷിച്ചതെന്നും എന്നാൽ അതെല്ലാം അവസാനിച്ചെന്നും കർണാടക അങ്കോളയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് കണ്ണാടിക്കൽ മൂലാടിക്കുഴിയിൽ അർജുനന്റെ കുടുംബം. അവിടുത്തെ ഭരണത്തിലും പോലീസിലും വിശ്വാസമില്ല. ഇപ്പോൾ കേന്ദ്രത്തിലും വിശ്വാസം നഷ്ടമായി. സഹായിക്കാനാണ് കേന്ദ്രം പട്ടാളത്തെ വിട്ടതെങ്കിൽ അതിനുള്ള ഉപകരണങ്ങളും കരുതുമായിരുന്നു. ടണൽ ദുരന്തത്തിലുണ്ടായതുപോലെ മകൻ തിരിച്ചു വരുമെന്നാണ് പ്രതീക്ഷ പ്രതീക്ഷിച്ചിരുന്നത്. അവനെ കണ്ടെത്തരുതെന്നും വാഹനം അവിടെ ഇല്ലെന്ന് തെളിയിക്കണമെന്നും ആരുടെയൊക്കെയോ അഭിമാന പ്രശ്നമായ പോലെ തോന്നുന്നു. കോഴിക്കോട് കണ്ണാടിക്കൽ മൂലാടിക്കുഴിയിൽ വീട്ടിലിരുന്ന് അർജുൻ്റെ അമ്മ ഷീല പറഞ്ഞു. കേന്ദ്രത്തിൻ്റെയും കർണാടകയുടെയും സഹായം നമുക്ക് കിട്ടിയില്ല. പട്ടാളക്കാരെ അഭിമാനത്തോടെ കാണുന്നവരാണ് ഞങ്ങൾ. അച്ഛൻ പട്ടാളക്കാരനായിരുന്നു. ആ അഭിമാനമൊക്കെ നഷ്ടപ്പെടുന്നു. പട്ടാളത്തെ കുറ്റം പറയുകയല്ല, അവർക്ക് നിർദ്ദേശത്തിൻ്റെ കുറവുണ്ട്. സൈന്യത്തെ ഉപകരണങ്ങളില്ലാതെ കൊണ്ടുവന്ന് കോമാളിയാക്കി. അവരാണോ അങ്ങനെ ചെയ്തത്? ആരാണോ അങ്ങനെ ചെയ്തത് അവരോടാണ് ഇത് പറയുന്നത്. മനുഷ്യന് ഇത്രയേ വിലയുള്ളൂ. ഇങ്ങനെ പറയേണ്ടി വരുമെന്ന് കരുതിയതേ അല്ല, വിതുമ്പിക്കൊണ്ട് വിതുമ്പിക്കൊണ്ട് അമ്മ ലോകത്തോടെ പറഞ്ഞു.
ഷിരൂരിൽ മണ്ണിടിഞ്ഞ സ്ഥലത്ത് തിരച്ചിൽ നടത്തുന്ന രക്ഷാപ്രവർത്തകൻ തിരുവനന്തപുരം സ്വദേശി രഞ്ജിത്ത് ഇസ്രയേലിനെ കർണാടക പോലീസ് മർദ്ദിച്ചതായി പരാതി. ട്രക്കുടമ മനോഫ് തിരച്ചിൽ സ്ഥലത്ത് നിന്ന് പുറത്തെത്തി മാധ്യമങ്ങൾക്ക് മുന്നിലാണ് പരാതി പറഞ്ഞത്. കേരളത്തിൽ നിന്നുള്ള നൂറ്റി അൻപതോളം രക്ഷാപ്രവർത്തകർ സ്ഥലത്തുണ്ട്. സൈന്യവുമായി ഏകോപിച്ചാണ് ഇവരുടെ പ്രവർത്തനം. സൈന്യത്തിന്റെ തിരച്ചിലിന് തടസ്സമുണ്ടാക്കുന്നു എന്നാരോപിച്ചാണ് കയ്യേറ്റം. സ്ഥലത്തുള്ള എല്ലാ മലയാളി രക്ഷാപ്രവർത്തകരുടെയും തിരിച്ചറിയൽ രേഖ കളക്ടർക്ക് സമർപ്പിച്ച് അനുമതി പത്രം വാങ്ങണമെന്ന് പോലീസ് നിർബന്ധിക്കുന്നതായി മനോഫ് പറഞ്ഞു. ഇക്കാര്യം മാധ്യമപ്രവർത്തകർ കാർവാർ എം എൽ എ സതീഷ് സെയിലിനെ അറിയിച്ചു. എം എൽ എ ഇടപെട്ട ശേഷമാണ് മലയാളി രക്ഷാപ്രവർത്തകർക്ക് അപകടസ്ഥലത്ത് വീണ്ടും എത്താനും പ്രവർത്തിക്കാനും ആയത്. ധനമന്ത്രി നിർമ്മല സീതാരാമൻ തന്റെ ഏഴാമത്തെ ബജറ്റ് ചൊവ്വാഴ്ച പാർലമെന്റിൽ അവതരിപ്പിക്കുമ്പോൾ ചോദിച്ചതിൽ എന്തൊക്കെ അനുവദിക്കും എന്നറിയാൻ കാത്തിരിക്കുകയാണ് കേരളം. ഇരുപത്തിനാലായിരം കോടി രൂപയുടെ പ്രത്യേക പാക്കേജ് ഉൾപ്പെടെയുള്ള ആവശ്യങ്ങളാണ് സംസ്ഥാനം ഉന്നയിച്ചത്. ബജറ്റിൽ പ്രതീക്ഷയുണ്ടെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. കേരളത്തിന്റെ വ്യവസായ വികസനത്തിന് കുതിപ്പേകുന്ന കൊച്ചി ബംഗളൂരു വ്യവസായ ഇടനാഴിയും ഗ്ലോബൽ സിറ്റി പദ്ധതിയും യാഥാർത്ഥ്യമാക്കുന്നതിൽ കേന്ദ്രത്തിന്റെ മെല്ലപ്പോക്ക് അവസാനിപ്പിക്കുമോ എന്ന് ഉറ്റുനോക്കുകയാണ് കേരളം. ഇതിനായി പ്രധാനമന്ത്രിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ കത്തയച്ചതിനൊപ്പം വ്യവസായ മന്ത്രി പി രാജീവ് കേന്ദ്രമന്ത്രിയെ നേരിൽ കണ്ടും ആവശ്യം ഉന്നയിച്ചിരുന്നു. വർത്തമാനകാല യാഥാർത്ഥ്യങ്ങൾ പ്രതിഫലിപ്പിക്കാത്തതാണ് കേന്ദ്ര സാമ്പത്തിക സർവേ റിപ്പോർട്ടെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. ദാരിദ്ര്യം, തൊഴിലില്ലായ്മ, വിലക്കയറ്റം, ഉൽപ്പാദന മുരടിപ്പ് തുടങ്ങിയവയിലെല്ലാം രാജ്യത്തിന്റെ പിന്നോക്കാവസ്ഥയാണ് റിപ്പോർട്ടിൽ പ്രതിഫലിക്കുന്നത്. ഭക്ഷ്യ വിലക്കയറ്റം ഒമ്പത് ദശാംശം മൂന്ന് ആറ് ശതമാനമാണെന്ന് ജൂണിലെ കണക്കുകൾ സാക്ഷ്യപ്പെടുത്തുമ്പോഴും വിലക്കയറ്റം ഇല്ലെന്നാണ് കേന്ദ്ര അവകാശവാദം. നൂറ്റി ഇരുപത്തിയഞ്ച് രാജ്യങ്ങളുള്ള ദാരിദ്ര്യ സൂചികയിൽ ഇന്ത്യ നൂറ്റി പതിനൊന്നാം സ്ഥാനത്താണ്. അറുപത്തിയേഴ് ലക്ഷം കുട്ടികൾക്ക് ദിവസം ഒരു നേരം പോലും ഭക്ഷണം കിട്ടാത്ത രാജ്യമാണെന്ന് ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയുടെ പഠനത്തിലും പറയുന്നു. ഭൂരിപക്ഷ ന്യൂനപക്ഷ വർഗീയതകളുടെ കടന്നാക്രമണത്തിനെതിരെ ശക്തമായ ആശയ പ്രചാരണം നടത്തുമെന്ന് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സമൂഹത്തെ ജാതിയായി വേർതിരിച്ച് വർഗീയമായി യോജിപ്പിക്കുകയാണ് ബി ജെ പി. മതനിരപേക്ഷതയിലും മതസൗഹാർദ്ദത്തിലും അടിയുറച്ചു വളർന്ന ശ്രീനാരായണ ഗുരുവിന്റെ പ്രസ്ഥാനമായ എസ് എൻ ഡി പിയെ ബി ഡി ജെ എസിനെ ഉപകരണമാക്കി കീഴ്പ്പെടുത്താനാണ് ശ്രമം. എസ് എൻ ഡി പിയെ അല്ല ഞങ്ങൾ എതിർക്കുന്നത്, അതിനെ വർഗീയവൽക്കരിക്കുന്നതിനുള്ള ശ്രമത്തെയാണെന്നും അദ്ദേഹം പറഞ്ഞു.
കാവടി യാത്ര കടന്നുപോകുന്ന വഴികളിലെ ഭക്ഷണശാലകളുടെയും കടകളുടെയും ഉടമകൾ പേര് വിവരങ്ങൾ പ്രദർശിപ്പിക്കണമെന്ന ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ് സർക്കാരുകളുടെ വിവാദ നിർദ്ദേശം സ്റ്റേ ചെയ്ത് സുപ്രീം കോടതി. കടയിൽ എന്തെല്ലാം വിഭവങ്ങളാണ് വിളമ്പുന്നതെന്ന് പ്രദർശിപ്പിച്ചാൽ മതിയെന്നും കടയുടമയുടെയോ ജോലി ചെയ്യുന്നവരുടെയോ പേരോ മറ്റു വിവരങ്ങളോ പ്രദർശിപ്പിക്കാൻ സമ്മർദ്ദം ചെലുത്തരുതെന്നും Justice Hrishikesh Roy, Justice S V Bhatti എന്നിവർ അംഗങ്ങളായ ബെഞ്ച് നിർദ്ദേശിച്ചു. യു പി, ഉത്തരാഖണ്ഡ്, മധ്യപ്രദേശ് സംസ്ഥാനങ്ങൾക്ക് നോട്ടീസ് അയച്ച സുപ്രീം കോടതി കേസ് വീണ്ടും ഇരുപത്തിയാറിന് പരിഗണിക്കുമെന്ന് അറിയിച്ചു. മധ്യപ്രദേശിലെ ഉജ്ജയിൻ കോർപ്പറേഷൻ നഗരത്തിലെ കട ഉടമകളോട് പേര് പ്രദർശിപ്പിക്കാൻ നിർദ്ദേശിച്ചിരുന്നു. ഇതിനെതിരെ Association of Protection for Civil Rights, Delhi സർവകലാശാല പ്രൊഫസർ അപൂർവാനന്ദ്, സാമൂഹ്യ പ്രവർത്തകൻ ആകാർ പട്ടേൽ, തൃണമൂൽ കോൺഗ്രസ് എം പി മഹുവ മൊയ്ത്ര തുടങ്ങിയവർ സമർപ്പിച്ച ഹർജികളാണ് കോടതി പരിഗണിച്ചത്. ഗ്രാമങ്ങളിലെ ദാരിദ്ര്യം കുറയ്ക്കുന്നതിനും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനുമായി ഇടതുപക്ഷ പിന്തുണയോടെയുള്ള ഒന്നാം യു പി എ സർക്കാർ നടപ്പാക്കിയ മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ കേന്ദ്ര സർക്കാർ മാറ്റങ്ങൾ കൊണ്ടുവന്നേക്കാമെന്ന സൂചന. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളോട് ഒന്നും രണ്ടും മോദി സർക്കാരുകൾ തുടർന്ന അവഗണനയും പ്രതികാര മനോഭാവവും തുടരുമെന്നാണ് സൂചന. ബീഹാറിന് പ്രത്യേക പദവി നൽകാൻ ആവില്ലെന്ന് തിങ്കളാഴ്ച ബജറ്റ് സമ്മേളനത്തിന്റെ ആദ്യ ദിനത്തിൽ തന്നെ കേന്ദ്ര സർക്കാർ വ്യക്തമാക്കി. ലോക്സഭയിൽ ജെ ഡി യുവിന്റെ രാംപ്രീത് മണ്ഡൽ മണ്ഡലിന്റെ രേഖാമൂലമുള്ള ചോദ്യത്തിന് നൽകിയ മറുപടിയിൽ ധനസഹമന്ത്രി പങ്കജ് ചൗധരിയാണ് ഇക്കാര്യം അറിയിച്ചത്. ബീഹാറിന്റെ ആവശ്യം രണ്ടായിരത്തി പന്ത്രണ്ടിൽ മന്ത്രിതല സമിതി പരിശോധിച്ച് തള്ളിയതാണ്. ആ സാഹചര്യത്തിൽ മാറ്റമില്ലെന്ന് മന്ത്രി പറഞ്ഞു. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ നിന്ന് പ്രസിഡന്റ് ജോ ബൈഡൻ പിന്മാറിയതോടെ വൈസ് പ്രസിഡന്റ് കമല ഹാരിസ് മത്സരരംഗത്തേക്ക്. സ്ഥാനാർത്ഥിത്വത്തിന് തന്നെ പിന്തുണച്ച ബൈഡന് നന്ദി പറഞ്ഞ കമല ഹാരിസ് ഇതുവരെയുള്ള പ്രവർത്തനത്തിന്റെയും അടിസ്ഥാനത്തിൽ സ്ഥാനാർത്ഥിത്വം നേടിയെടുക്കാനാകുമെന്ന് പ്രത്യാശ പ്രകടിപ്പിച്ചു. നവംബർ അഞ്ചിന് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി ഡൊണാൾഡ് ട്രംപിനെ പരാജയപ്പെടുത്തുകയാണ് തന്റെ ലക്ഷ്യമെന്നും അവർ പറഞ്ഞു. സ്ഥാനാർത്ഥിത്വത്തിനായി ഒബാമയുടെ ഭാര്യ മിഷേലിന്റെ പേരും ഉയരുന്നുണ്ട്. ആഭ്യന്തരയുദ്ധം രൂക്ഷമായ സുഡാനിൽ കുടുംബത്തെ പോറ്റാൻ സൈനികരുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ സ്ത്രീകൾ നിർബന്ധിതരാകുന്നതായി റിപ്പോർട്ട്. The ഗാർഡിയനാണ് ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തുവിട്ടത്. സുഡാനിലെ ഒംദുർമാൻ നഗരത്തിൽ നിന്ന് പലായനം ചെയ്ത രണ്ട് ഡസനിലകം അധികം സ്ത്രീകൾ ദുരനുഭവം പത്ര പത്രത്തോട് വിവരിച്ചു.
കുടുംബത്തെ പോറ്റാൻ പണം കണ്ടെത്താനും ഭക്ഷണത്തിനും സൈനികരുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയല്ലാതെ മറ്റൊരു മാർഗവും ഇല്ലെന്ന് അവർ വെളിപ്പെടുത്തി. സൈന്യവും അർദ്ധസൈനിക വിഭാഗവും ഏറ്റുമുട്ടിയതോടെയാണ് സുഡാൻ ആഭ്യന്തര യുദ്ധത്തിലേക്ക് നീങ്ങിയത്. കഴിഞ്ഞ വർഷം ഏപ്രിൽ പതിനഞ്ചിനാണ് സംഘർഷം തുടങ്ങിയത്. പതിനായിരങ്ങൾ കൊല്ലപ്പെട്ടു. ഒന്നര ലക്ഷം പേർ കൊല്ലപ്പെട്ടതായാണ് അനൗദ്യോഗിക കണക്ക്. ഇതോടെ ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ വായിക്കുന്നത് അവസാനിപ്പിക്കുന്നു. കേട്ടുകൊണ്ടിരുന്ന എല്ലാവരെയും നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. നമസ്കാരം.